നമസ്കാരം, ഏവർക്കും ഭക്തമാനസം ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയുന്നത് മല്ലിശ്ശേരി നമ്പൂതിരിയുടെ കയ്യിൽ നിന്ന് ഓണക്കോടി ചോദിച്ചു വാങ്ങിയ ഗുരുവായൂരപ്പൻ്റെ കഥയാണ്. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ SUBSCRIBE ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ കഥ ക്ഷേത്രം ഊരാളനായ മല്ലിശ്ശേരി നമ്പൂതിരിയുമായി ബന്ധപ്പെട്ടതാണ്. കോഴിക്കോട് സാമൂതിരിയുടെ സാമന്തന്മാരാണ് മല്ലിശ്ശേരി ഇല്ലക്കാർ. ദേവസ്വം റെക്കോർഡ് പ്രകാരം ഗുരുവായൂരപ്പൻ്റെ കാരണവസ്ഥാനം. ഇനി കഥയിലേക്ക് പോകാം. വളരെ വർഷങ്ങൾക്ക് മുൻപ് മല്ലിശ്ശേരി മനയിൽ ഒരു കൃഷ്ണൻ നമ്പൂതിരി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് അറുപത്തിനാല് വയസ്സ് പ്രായം. വിവാഹിതനെങ്കിലും മക്കളുണ്ടായിട്ടില്ല. കുറേ വഴിപാടുകൾ നേർന്നു, ഫലമൊന്നും കിട്ടിയതുമില്ല. അവസാന ശ്രമമെന്ന വണ്ണം ഒരു പ്രശ്ന വിചാരം നടത്തി. അപ്പോൾ കണ്ടത് തിരുമേനിക്ക് സ്വത്ത് ധാരാളമുണ്ടെങ്കിലും ദാനധർമാദികൾ നടത്താറില്ല. അതാണ് അനപത്യ ദുഃഖത്തിന് ഹേതു. പ്രശ്നവിചാരമറിഞ്ഞ നമ്പൂരിപ്പാട് ധാരാളം ദാനധർമ്മങ്ങൾ നടത്തി. ഗുരുവായൂർ ക്ഷേത്ര പരിസരത്ത് അലഞ്ഞു നടന്നിരുന്ന കുട്ടികൾക്കും സാധുക്കൾക്കും വസ്ത്രവും ഭക്ഷണവും ഒക്കെ ദാനം ചെയ്തു. അങ്ങനെ കാലം കടന്നപ്പോൾ അന്തർജനം ഗർഭിണിയായി. സന്തോഷവാനായ തിരുമേനി ഗുരുവായൂരപ്പന് പല വിശേഷ വഴിപാടുകളും കഴിച്ചു. തൻ്റെ വംശപരമ്പര നിലനിർത്താൻ തനിക്ക് ഒരു പുത്രസന്താനത്തെ തരണമെന്ന് അദ്ദേഹം അകമഴിഞ്ഞു പ്രാർത്ഥിച്ചു. കൂടാതെ ആ ഉണ്ണിക്ക് കൃഷ്ണൻ എന്ന് പേരിട്ട് വിളിക്കാമെന്നും കുടുംബത്തിലെ എല്ലാ തലമുറയിലും ഉണ്ടാകുന്ന ആദ്യത്തെ പുരുഷ സന്താനത്തിന് കൃഷ്ണൻ എന്ന നാമകരണം ചെയ്യണമെന്ന് വ്യവസ്ഥയും എഴുതിയുണ്ടാക്കിച്ചു. അതിപ്പോഴും തുടർന്നു വരുന്നു. ഏതായാലും തിരുമേനിയുടെ പ്രാർത്ഥന ഫലിച്ചു. ചിങ്ങത്തിലെ തിരുവോണത്തിന് അദ്ദേഹത്തിന് ഒരു പുരുഷ സന്താനം ഉണ്ടാവുകയും കൃഷ്ണനെന്ന് നാമകരണം ചെയ്യുകയും ഉണ്ടായി. അദ്ദേഹം തുടർന്നും ദാനധർമ്മങ്ങൾ നടത്തിപ്പോന്നു. പാവപ്പെട്ട കുട്ടികൾക്ക് ഉണ്ണിയുടെ പിറന്നാളിനോടനുബന്ധിച്ച് ഓണക്കോടി വിതരണം മുടങ്ങാതെ നടത്തി. മല്ലിശ്ശേരി ഉണ്ണി വളർന്ന് ഉപനയനം നടത്തേണ്ട സമയമായി. ചിങ്ങമാസത്തിൽ ഓണസമയത്താണ് ഉപനയനം നിശ്ചയിച്ചത്. ആ സമയം പതിവായി ക്ഷേത്ര പരിസരത്തെ അനാഥ കുട്ടികൾക്ക് വാങ്ങിക്കുന്ന ഓണക്കോടിയോടൊപ്പം സ്വന്തം ഉണ്ണിക്കായി ഒരു മേൽത്തരം പാവുമുണ്ട് കൂടി വാങ്ങി. ശുദ്ധഹൃദയനും ദാനശീലനുമാണെങ്കിലും സ്വന്തം ഉണ്ണിക്ക് വേണ്ടി എന്ന ഒരു തോന്നൽ തിരുമേനിക്കുണ്ടായത് സ്വാഭാവികം.
എന്നാൽ ശ്രീലകത്തിരിക്കുന്ന സാക്ഷാൽ ഉണ്ണി ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. ഈ മുണ്ട് തനിക്ക് കിട്ടണമെന്ന് ഭഗവാനും വിചാരിച്ച് കാണും. അങ്ങനെ കോടി വിതരണം നടത്തുന്ന ദിവസമെത്തി. ദീപാരാധനയ്ക്ക് ശേഷം രാത്രിയിലാണ് കോടി വിതരണം ചെയ്യുന്നത്. സ്വന്തം ഉണ്ണിക്കായി വാങ്ങിയ കോടി തിരുമേനി മാറ്റിവെച്ചിരുന്നു. എല്ലാ കുട്ടികൾക്കും കോടി വിതരണം ചെയ്ത് ഉണ്ണിക്കുള്ള വിശേഷപ്പെട്ട മുണ്ടുമായി തിരുമേനി പോകാനിറങ്ങിയപ്പോൾ കണ്ടാൽ സുന്ദരനായ ഒരു കുട്ടി തിരുമേനിയുടെ മുൻപിൽ എത്തി കൈ നീട്ടിക്കൊണ്ട് ചോദിച്ചു. ശ്രീത്തമുള്ള മുഖം, തിരുമേനിയുടെ പുത്രന്റെ അതേ പ്രായം. എന്താ ഇത്ര വേഗം പോകാറായോ? നട അടച്ചില്ലല്ലോ, എൻ്റെ മുണ്ടെവിടെ എന്ന് ചോദിച്ച് കുട്ടി തിരുമേനിയുടെ നേർക്ക് കൈ നീട്ടി. അപ്പോൾ മല്ലിശ്ശേരി തിരുമേനി പറഞ്ഞു, മുണ്ടുകളെല്ലാം കൊടുത്തു കഴിഞ്ഞല്ലോ, എന്താ ഇത്ര വൈകിയത്? ഇനി അടുത്ത വർഷമാകട്ടെ എന്ന്. അപ്പോൾ ആ ബാലൻ അവിടെ കൂടി നിന്ന എല്ലാവരും കേൾക്കെ പറഞ്ഞു, വലിയ ദാനധർമ്മിഷ്ഠനാണ് മല്ലിശ്ശേരി നമ്പൂരി എന്നാണ് കേട്ടിരിക്കുന്നത്. താങ്കൾ നുണ പറയാനും തുടങ്ങിയോ? താൻ ഒളിപ്പിച്ചു വെച്ച മുണ്ടിന്റെ കാര്യം ആ ബാലൻ കണ്ടുപിടിച്ചതിന്റെ ജാള്യം അദ്ദേഹത്തിനുണ്ടായെങ്കിലും ഇത് ഗുരുവായൂരപ്പന്റെ ഹിതമായിരിക്കാം എന്ന് വിചാരിച്ച് ആ വിശേഷപ്പെട്ട മുണ്ട് അദ്ദേഹം ഈ ബാലന്റെ കൈകളിൽ വെച്ചുകൊടുത്ത് ഇല്ലത്തേക്ക് മടങ്ങി. ഗുരുവായൂർ മതിലകത്ത് വെച്ച് നിസ്സാരമായ ഒരു കാര്യത്തിന് നുണ പറഞ്ഞ വിഷമത്തിൽ ആണ് തിരുമനസ് ഇല്ലത്തേക്ക് പോയത്. അവിടെ കൂടെ നിന്നവരെല്ലാം ആ മിടുക്കൻ ബാലനെ അന്വേഷിച്ചെങ്കിലും ആർക്കും കാണാൻ പറ്റിയില്ല. പിറ്റേ ദിവസം രാവിലെ നിർമാല്യത്തിന് മല്ലിശ്ശേരി തിരുമേനി ഉൾപ്പെടെ ഉള്ളവർ വന്നെത്തി. തിരുനട തുറന്നപ്പോൾ അതാ ഉണ്ണിക്കണ്ണന്റെ തൃക്കൈയിൽ തലേ ദിവസം മല്ലിശ്ശേരി തിരുമേനി കൊടുത്ത പാവുമുണ്ട്. മല്ലിശ്ശേരി അത്ഭുതപ്പെടുകയും ഭഗവാന്റെ ലീലാവിലാസമോർത്ത് കണ്ണീർ വാർക്കുകയും ഉണ്ടായി. ഭഗവത് ദർശനവും ആത്മസാക്ഷാത്കാരവും ലഭിച്ച നമ്പൂരി അധികം താമസിയാതെ ദിവംഗതനായി. ഈ മഹാനുഭാവന്റെ സ്മരണ നിലനിർത്തി ഇന്നും മല്ലിശ്ശേരി ഇല്ലത്തെ മൂത്ത ആൺകുട്ടിക്ക് കൃഷ്ണൻ എന്നാണ് പേരിട്ട് വരുന്നത്. ഗുരുവായൂരപ്പന്റെ കാരണവപ്പാടിന്റെ സ്ഥാനം ഇന്നും മല്ലിശ്ശേരി നമ്പൂതിരിമാർക്ക് മാത്രം അവകാശപ്പെട്ടതാണ്.